Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് അടിപൊളി ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ പേജിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളതാണ് പീറ്റർ പാൻ കോളർ വെച്ചിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസ്. എല്ലാ പ്രാവശ്യവും നമ്മൾ പീറ്റർ പാൻ കോളർ ഫീഡിങ്ങിൻ്റെ ഫ്രോക്ക് നൈറ്റീസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഒത്തിരി പേര് പറഞ്ഞ പ്രകാരം ഫീഡിങ് സിബ് ഒന്നും ഇല്ലാതെ നോർമൽ ഫ്രോക്ക് നൈറ്റിയാണ് നമ്മൾ പീറ്റർ പാൻ കോളറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി ഗുജ്രി മെറ്റീരിയൽ വന്നിട്ടുള്ള അടിപൊളി ഫ്രോക്ക് നൈറ്റിയാണ്. ഫസ്റ്റ് പ്രിൻ്റ് ഇതാണ്. അതിൻ്റെ റെഡ്, ബ്ലൂ, മെറൂൺ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഹക്കോബയുടെ പീറ്റർ പാൻ കോളറാണ്. ഹക്കോബ മെറ്റീരിയലിലുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രീ സൈസിലാണ് വരുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഇതുപോലെയാണ് വരുന്നത്. ഇതിൽ നമ്മൾ ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോർമൽ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മെറൂണും നേവി ബ്ലൂ കളറിൽ അവൈലബിൾ ആണ്. ഇതാണ് മോഡൽ പിക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ലൊരു പ്രിൻറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. നല്ല കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. നോർമൽ സ്ലീവാണ് വരുന്നത്. 47 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നല്ല റെഡ്, മെറൂണ്, നേവി ബ്ലൂ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പ്രിൻറ്റിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ റെഡ് കളറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതും ഫ്രീ സൈസ് എന്ന് പറയുമ്പോൾ XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ ടൈ വെച്ചിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മൂന്ന് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള നല്ല കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല പ്രിൻറ്റുകളുമാണ്. അപ്പം നമ്മൾ inside kerala free ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്കപ്പം വീണ്ടും കാണാം. Thank.